ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു നായക പരിവേഷത്തിന് കഷ്ടപ്പെടുന്ന ഒരാളെ പിടിച്ചു നിർത്തി ഇതെന്റെ അപ്പനെ പോലെയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു നിർഭാഗ്യം. ഇപ്പോൾ അവൾക്കെതിരെ സംസാരിക്കുന്ന ഓരോ മത്സരാർത്ഥികളും ഇവളുണ്ടാക്കിയ, Anumol ഉണ്ടാക്കിയ ഫുഡ് കഴിച്ച മത്സരാർത്ഥികളാണ്. ഇന്ന് രാവിലെ ഞാൻ ബിഗ് ബോസ് സീസൺ 7-ലെ the strongest and powerful ഒരു ലേഡി മത്സരാർത്ഥി ഉണ്ടായിരുന്നു, RJ ആയിരുന്നു. പുള്ളിക്കാരത്തിയുടെ ഒരു ഇന്റർവ്യൂ കണ്ട് ഹൈലൈറ്റ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ചെളി വാരി തേക്കാനുള്ള പരിപാടിയാണ്. വളരെ ബുദ്ധിമുട്ടി ഞാൻ ആ വീഡിയോ, ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാകും ചെളിവാരി തേക്കലാണ്. എങ്ങനെയാ ചെളിവാരി തേക്കുന്നത്? ഈ സാധാരണ പോലെ ചുമ്മാ ചെളിവാരി തേക്കല്ല, സ്വന്തം കഴിവുകേടുകളെ ഒന്നും അംഗീകരിക്കാതെ കഴിവുള്ളവനെ, അതായത് നാലാളുടെ മുന്നിൽ നാണം കെടുത്തിയിട്ട് സ്വയം അങ്ങോട്ട് നാറണം, ഇത് മാത്രമേ ഉള്ളൂ ഉദ്ദേശം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രധാനമായിട്ടും സീസൺ 7 കണ്ട നമ്മളെപ്പോലുള്ള പ്രേക്ഷകരൊക്കെ വളരെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. കാരണം സീസൺ 6 വരെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കില്ലാത്ത ഒരു എക്സ്ട്രാ പവർ ഇവർക്കുണ്ട്. അതെന്താണ് ആ കഴിവെന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവുകേടുകളെ അംഗീകരിക്കത്തില്ല. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടും കഴിവുകേട് കൊണ്ടും ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായി പോയി, വോട്ടിന്റെ ലഭ്യത കുറവ് കൊണ്ടും ഔട്ടായി പോയി. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർ ഇവരുടെ കഴിവുകേടും കയ്യിലിരിപ്പും കൊണ്ടാണ് ഔട്ടായി പോയതെന്നുള്ള കാര്യം ഇവർ അക്സെപ്റ്റ് ചെയ്യാതെ സ്വന്തം കഴിവ് കൊണ്ട് പിന്നെ എല്ലാവർക്കുമുള്ള PR support കൊണ്ടും ആരാധക വൃന്ദങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും കപ്പ് നേടിയ ആളെ ചെളി വാരിത്തേക്കുക. ആ ഒരൊറ്റ വ്യക്തി കാരണമാണ് ഞാൻ എവിക്റ്റായി പോയത്. പിന്നെ അങ്ങനെയല്ലേ, അതിന് ബിഗ് ബോസ് ഒന്നല്ല, ചുമ്മാ കുളങ്കരയിലാണെങ്കിലും ആ ജയിച്ച ആള് കാരണമല്ലേ ബാക്കിയുള്ളവരെല്ലാം തോറ്റുപോകുന്നത്? അതല്ലേ ഗെയിമിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട്, അതും നാറ്റ കേസൊക്കെ കയറി പിടിക്കുകയാണ്. ബിഗ് ബോസിനുള്ളിൽ ഉണ്ടാകുന്ന ഏറ്റവും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്സ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കിയിട്ട് അത് Anumol ചൂണ്ടിക്കാണിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് നാണക്കേട്. Anumol ചൂണ്ടിക്കാണിക്കുന്നതിന് മുന്നേ ലൈവ് കണ്ടുകൊണ്ടിരുന്ന രണ്ട് കണ്ണുള്ള മനുഷ്യന്മാർക്കൊക്കെ മനസ്സിലായ കാര്യമാണ്. അതായത് ഇപ്പം അച്ഛൻ്റെ സ്ഥാനത്തല്ല ആങ്ങളുടെ സ്ഥാനത്ത് ആണ് എന്നൊക്കെ പറഞ്ഞാലും എനിക്കാണെങ്കിലേ ഇപ്പം എൻ്റെ പ്രായത്തിൽ അല്ലെങ്കിൽ എന്നെക്കാട്ടിലും ഒരു 5-8 വയസ്സിന് മൂത്ത ഒരു ആണിനെ, ഒരു ചെക്കനെ കാണുമ്പോൾ എനിക്ക് അച്ഛനെ പോലൊന്നും കാണാൻ തോന്നില്ല. നിങ്ങൾക്ക് കാണാൻ തോന്നുമോ? ഒരു പക്ഷെ ബ്രദറിനെ പോലെയൊക്കെ നമുക്ക് തോന്നിയെന്ന് വരാം. പക്ഷെ അച്ഛനെ പോലെയൊക്കെ ഈ ചെറുപ്പക്കാരൻ ചെറുക്കനെയൊക്കെ, അതും ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു നായക പരിവേഷത്തിന് കഷ്ടപ്പെടുന്ന ഒരാളെ പിടിച്ചു നിർത്തി ഇതെന്റെ അപ്പനെ പോലെയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു നിർഭാഗ്യമാണ് രണ്ടു കൂട്ടരുടെയും. അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കണ്ട പ്രേക്ഷകർ വോട്ട് കൊടുത്തില്ല. അതായത് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ ഡേയിൽ ഓരോ മത്സരാർത്ഥികൾക്കും കിട്ടിയ വോട്ട് അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തമായി റെഡ് തൂണിൽ കണ്ടതല്ലേ ഈ RJക്ക് ഒട്ടുമേ വോട്ടില്ലായിരുന്നു. അത് പ്രേക്ഷകർ കൊടുക്കേണ്ടതല്ലേ? അല്ലാതെ നമ്മളൊരു ഷോ കാണുവാണ്, ഏറ്റവും നല്ല മത്സരാർത്ഥികളെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്, നമ്മൾ വോട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണിക്കുമ്പോൾ വോട്ട് കൊടുക്കില്ല. വോട്ടില്ലാഞ്ഞതുകൊണ്ട് ഔട്ടായി പോയി. മാത്രമല്ല അവിടെ നിന്ന് ആ ത്രൂം ദിവസവും സ്വന്തമായി തന്നെ കരി തേക്കാനുള്ള കോണ്ടന്റാണ് ഞാൻ കൊടുക്കുന്നത്. സ്വയം ബോധമില്ലാതെ അവിടെ നിന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടി അവസാനം പ്രേക്ഷകരുടെ വോട്ടും ഇല്ല ഇഷ്ടമില്ലാതെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇത് ജയിച്ച ആളുടെ PR കൊണ്ടാണെന്ന് ഇങ്ങനെ ഇടതടവില്ലാതെ സ്വന്തമായിട്ട് പറയുക, കണ്ണിൽ കാണുന്ന ഓരോ മൈക്കിലും പിടിച്ചിട്ട് തൂങ്ങി നിന്ന് ഇത് പറയുക, പിന്നെ ഇന്റർവ്യൂസ് ഓരോ ചാനലിൽ ഇന്റർവ്യൂസ് കൊടുക്കുക, എന്നിട്ട് കഷ്ടപ്പെട്ട് കപ്പ് വാങ്ങിച്ച ഒരു പെൺകുട്ടിയെ അവളെ ചെളുവാരി തേക്കുക, അവളുടെ കഴിവിനെ അംഗീകരിക്കാതിരിക്കുക, സ്വന്തം കഴിവ് കേടുകളെയും അംഗീകരിക്കാതിരിക്കുക. എത്ര നല്ല മനോഹരമായിട്ടുള്ള കഴിവാണ് ഈ സീസൺ 7 മത്സരാർത്ഥികൾക്ക് അല്ലേ? സത്യം പറഞ്ഞാലുണ്ടല്ലോ, വൃഥ ഇങ്ങനെ എന്നാ പറയുന്നത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ചുമ്മാ ഇങ്ങനെ വളവളാ പറഞ്ഞുകൊണ്ടിരിക്കുക. കപ്പ ആളുടെ കയ്യിലെത്തി, ആൾക്ക് പ്രൈസ് മണി കിട്ടി, ആൾക്ക് അതിൽ നിന്ന് കിട്ടേണ്ട സകല പ്രിവിലേജസും കിട്ടി. എന്നിട്ടും ഈ തോറ്റതുങ്ങളെല്ലാം പൈസ കൊടുത്ത് ഇന്റർവ്യൂവിന് ചെന്നിരിക്കുക. എന്നിട്ട് ആ കുട്ടിയെ, അതായത് അവളുടെ കഴിവ് ലോകം അംഗീകരിച്ചത് കൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ പോലുള്ള ഒരുപാട് ആളുകളുണ്ട്, PR ഒന്നുമല്ല, അവൾ അവിടെ എന്ത് കോണ്ടന്റ് ആണോ കൊടുത്തത്, ആ വ്യക്തിത്വം എങ്ങനെയാണോ മറ്റുള്ളവരിൽ നിന്ന് കമ്പാരിറ്റീവ്ലി അവൾ ജെനുവിൻ ആണെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളൊക്കെ വോട്ട് കൊടുക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും. അപ്പോൾ അവളുടെ കഴിവ് കൊണ്ടാണ് അവൾക്ക് കപ്പ് കിട്ടിയത്. അപ്പോ അവനവൻ കളിച്ച് ജയിക്കണമായിരുന്നു. അപ്പോ സ്വന്തമായിട്ട് ഈ ഉത്തരത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുത്, കക്ഷത്തിലിരിക്കുന്നത്, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് പഴഞ്ചൊല്ല് കേട്ടിട്ട് ഓർത്താൽ എന്തൊരു കഷ്ടമല്ലേ? സ്വന്തം കഴിവ് കൊണ്ട് അവൾ ആ ഒരു പദവിയിലെത്തിയിട്ട് അത്രയും ദിവസം അവൾ ഫുഡ് ഉണ്ടാക്കി സ്നേഹത്തോടെ വിളമ്പി കൊടുത്ത, അത് ഭക്ഷിച്ച കുറേ എണ്ണം പുറത്തിറങ്ങി അവളുടെ കഴിവിനെ ഇല്ലാതാക്കി സംസാരിക്കുന്നു. അവളുടെ കുടുംബത്തെ മുഴുവൻ, അവളെ സപ്പോർട്ട് ചെയ്ത ആ വ്യക്തിയെ, എല്ലാവരെയും കുറിച്ച് അവളുടെ ചുറ്റുമുള്ള എല്ലാവർക്കും എതിരെ ഇങ്ങനെ വളരെ മോശമായിട്ട് ഇന്റർവ്യൂവിലൂടെ ആണെങ്കിലും മറ്റ് ഏതൊക്കെ മീഡിയാസ് യൂസ് ചെയ്യാമോ അതിലൂടെയൊക്കെ ചെളിവാരി തേച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അവൾക്കെതിരെ സംസാരിക്കുന്ന ഓരോ മത്സരാർത്ഥികളും ഇവളുണ്ടാക്കിയ, Anumol ഉണ്ടാക്കിയ ഫുഡ് കഴിച്ച മത്സരാർത്ഥികളാണ്. ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഉണ്ട ചോറിന് നന്ദിയെങ്കിലും കാണണം എന്നെനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. സ്വന്തം കഴിവ് കൊണ്ടേ ബിഗ് ബോസ് പോലുള്ള ഒരു റിയാലിറ്റി ഷോയിൽ വിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ ചെന്ന ഉടനെ നമ്മൾ അവിടെ എന്താണ് ഫാമിലി റീക്രിയേറ്റ് ചെയ്യാനാണോ പോകുന്നത്? അവിടെ എനിക്കൊരു അച്ഛനുണ്ടാവണം, എനിക്കൊരു അമ്മ ഉണ്ടാവണം, എനിക്ക് അമ്മാവൻ ഉണ്ടാവണം, എനിക്ക് അനിയത്തി ഉണ്ടാവണം. ഏതോ ഒരു കോ കണ്ടസ്റ്റന്റിനോട് പറഞ്ഞ്, ആദിലയാണോ നൂറയാണോ എന്നറിയില്ല, നീ എൻ്റെ അടുത്ത് വന്ന് കിടന്നപ്പോൾ എൻ്റെ അനിയത്തിയെ കുട്ടിയെ പോലെ എനിക്ക് തോന്നി. ഇങ്ങനെയൊക്കെ ഫാമിലി റീക്രിയേറ്റ് ചെയ്യാനാണോ ബിഗ് ബോസിൽ പോകുന്നത്? അങ്ങനെയുള്ളവരൊക്കെ എപ്പോഴും പുറത്താകത്തേ ഉള്ളൂ. അല്ലാതെ ഇവരുടെയൊക്കെ വിചാരം ഇവരിങ്ങനെ ഇപ്പം ഒരു പയ്യൻ്റെ അടുത്ത് ഇതെൻ്റെ അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വിചാരം എന്താണ്? പ്രേക്ഷകർ വിചാരിക്കുക അയ്യോ കുടുംബ സ്നേഹമുള്ള കുട്ടിയാണ്, നമ്മൾ അങ്ങനൊന്നും വിചാരിക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പം സ്വന്തം കയ്യിലിരിപ്പുണ്ട് വോട്ട് കിട്ടിയില്ല. വോട്ടിംഗ് പാനൽ നമ്മളെല്ലാവരെയും കാണിച്ച ഓരോ മത്സരാർത്ഥികൾക്കും എത്ര എത്ര വോട്ട് കിട്ടി എന്നുള്ളത് വ്യക്തമായിട്ട് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്തു. അതിൽ വ്യക്തമായിട്ട് ഇവർക്ക് എന്ത്, ഇവരുടെ മുഖത്ത് കണ്ണല്ലേ, ഇവരതൊന്നും കാണുന്നില്ലേ? എടേ എനിക്ക് വോട്ടില്ല, അതുകൊണ്ട് ഞാൻ ഔട്ടായി. ഈ ഒരു റിയാലിറ്റി മനസ്സിലാക്കിയാൽ മതി, സിമ്പിൾ. ഇതിങ്ങനെ കുത്തിയിരുന്ന് കണ്ടുപിടിച്ച് ഇങ്ങനെ ആപ്പിൾ മരത്തിന്റെ കീഴിലിരുന്ന് ആപ്പിൾ വീണാലേ എനിക്കത് മനസ്സിലാവൂ എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ വിഡിത്തമാണ്. അപ്പോൾ സ്വയം പല്ല് കുത്തി മണപ്പിക്കുക എന്ന് പറയും. അതായത് കപ്പ ആളുടെ കയ്യിൽ കിട്ടി, ഒരാളുടെ കയ്യിൽ കിട്ടി, പ്രൈസ് മണി അടിച്ചു, അവൾക്ക് കിട്ടേണ്ട പ്രിവിലേജസ് എല്ലാം കിട്ടി. അവൾ ഇങ്ങനെ റെസ്റ്റ് എടുക്കാതെ അവൾ തിരക്കിലാണ്. നിങ്ങൾ റെസ്റ്റ് എടുക്കാതെ ഇങ്ങനെ ചാനലുകളിൽ ഇന്റർവ്യൂവും ഇങ്ങനെ ചെളിവാരി തേക്കലുമായിട്ട് നടന്നു കഴിഞ്ഞാൽ സ്വന്തം കൈയും സ്വന്തം തൊണ്ടയും ഒക്കെ പോവുകയല്ലേ ഉള്ളൂ. മനസ്സിലായില്ലേ? Anumol ഉടെ തിരക്ക് വേറെ, ഇവരുടെ തിരക്ക് ഇവിടെ വേറെ. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾ എവിക്റ്റ് ആയത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്, നിങ്ങൾക്ക് വോട്ടില്ല. ഇപ്പൊ എവിക്റ്റ് ആവുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമൊന്നുമല്ല. ഒരു ഗെയിം ആകുമ്പോൾ അതിൽ ഒരാളായിരിക്കും വിന്നർ, ബാക്കിയുള്ളവരൊക്കെ ഔട്ടായി പോയല്ലേ പറ്റൂ. ആ വിന്നറാണ് ഞങ്ങളെ തോൽപ്പിച്ചതെന്ന് പറഞ്ഞാൽ അതിലൊന്നും ഒരു ലോജിക്കില്ല. എല്ലാ ഗെയിമിലും കുളം കരയിൽ പോലും അങ്ങനെയാ, വിൻ ചെയ്യുന്ന ആള് കാരണമല്ലേ ബാക്കി എല്ലാവരും തോറ്റത്. കസേര കളിക്കോ അങ്ങനെയാണ്, ഒളിമ്പിക്സിൽ പോലും അങ്ങനെയാണ്. അപ്പോഴാണ് ഇവിടെ കുറെ എണ്ണം വന്ന് ഓരോ ചാനലിന്റെ ഫ്രണ്ടിൽ പോയി ഞഞ്ഞ മുഞ്ഞ ഞഞ്ഞ മുഞ്ഞ ഞഞ്ഞ മുഞ്ഞ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. നാണമില്ലേ? എന്തൊക്കെയോ വലിയ സംഭവമാണ്. ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പം ഇടിച്ചു പൊളിക്കും മറിക്കും എന്നൊക്കെ പറഞ്ഞ് ഇടിച്ചു പൊളിച്ച് മറിച്ച് ഒരു ഉറുമ്പ് പോലും അനങ്ങിയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം.